കറുകപുത്തൂരിലെ ഗുണ്ട ആക്രമണം, പിടിയിലായ നാല് പ്രതികളെ റിമാൻഡിൽ വിട്ടു. ഒളിവിൽ കഴിയുന്ന ഒന്നും രണ്ടും പ്രതികൾക്കായി അന്വേഷണം ഊർജിതം. തിരുമറ്റക്കോട് കറുകപുത്തൂരിൽ പള്ളിപ്പാടം റോഡിലുള്ള സ്വകാര്യ വാടക കെട്ടിടത്തിൽ ഞായറാഴ്ച വൈകിട്ടുണ്ടായ ഗുണ്ട ആക്രമണത്തിൽ നാലു പേർ പിടിയിൽ. തൃശൂർ എരുമപ്പെട്ടി സ്വദേശികളായ 26 വയസ്സുള്ള ഗോകുൽ, 25 വയസ്സുള്ള ഉമറുൽ ഫാറൂഖ്, 28 വയസ്സുള്ള അജ്മൽ, 24 വയസ്സുള്ള മുഹമ്മദ് ഷിയാസ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഞായറാഴ്ച രാത്രി സംഘം ചേർന്ന് അയൽവാസികൾക്കും മറ്റും ഉപദ്രവകരമായ രീതിയിൽ പെരുമാറിയതിനെ ചോദ്യം ചെയ്തവരെയാണ് ആറുപേരടങ്ങുന്ന സംഘം കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഇതിലെ നാലുപേരെയാണ് ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രശ്നമെന്തെന്നറിയാനായി എത്തിയ കെട്ടിട ഉടമ പി.വി. ഉസ്മാൻ, 55 വയസ്സ്, ഇദ്ദേഹത്തിന്റെ ബന്ധു 35 വയസ്സുള്ള പി.വി. ജിംഷാദ് എന്നിവരെയാണ് നെഞ്ചിലും പുറത്തും കൈത്തണ്ടയിലും കുത്തിയത്. ഇവർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആക്രമണത്തിന് ശേഷം രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. പ്രധാന പ്രതികളായ രണ്ടുപേരെ പിടികിട്ടാനുണ്ടെന്നും ഇതിനുള്ള അന്വേഷണം നടത്തുകയാണെന്നും പോലീസ് അറിയിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.